സോ ഫ്രണ്ട്സ്, നമ്മുടെ പുതിയ ഗോപ്രോ വന്നിട്ടുണ്ട് കേട്ടോ, GoPro Hero 13. So നമ്മളിപ്പോൾ ഇതുവരെ ഉപയോഗിക്കുന്നത് ഇപ്പോൾ GoPro Hero 9 ആണ്. അപ്പോൾ നമ്മളൊരു 4 വർഷത്തിന് ശേഷമാണ് ഒരു അപ്ഡേറ്റ് ചെയ്യുന്നത്. ഞാനിപ്പോൾ റിവ്യൂ കണ്ട സ്ഥിതിക്ക് ആരെങ്കിലും GoPro 11ഓ 12ഓ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ 13ലോട്ട് പോകേണ്ട ആവശ്യമില്ല. കാരണം നമ്മുടെ ഫിലിം മേക്കിംഗ് ഒക്കെ ആൾമോസ്റ്റ് സിമിലർ ആണ്. ഒരൊറ്റ ഒരു അഡ്വാൻറ്റേജ്, നമുക്കിതിന്റെ കൂടെ ഒരുപാട് ആക്സസറീസ്, ലെൻസ് ആക്സസറീസ് വരുന്നുണ്ട്. ആ ഒരു കാരണം കൊണ്ട് തന്നെയാണ് ഞാൻ പർച്ചേസ് ചെയ്തിട്ടുള്ളത് കേട്ടോ. പക്ഷേ ലെൻസ് ആക്സസറീസ് ഇപ്പോൾ നമുക്ക് ഇന്ത്യയിൽ അവൈലബിൾ ആയിട്ടില്ല. നമുക്ക് ക്യാമറ ഇപ്പോൾ ഇന്ത്യയിൽ ആമസോണിലൊക്കെ അവൈലബിൾ ആണ്. ഓക്കെ, സോ ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ കണ്ടില്ലേ, നമുക്ക് ഒരുപാട് ലെൻസുകൾ, വൈഡ് ലെൻസ്, അതുപോലെ സിനിമാറ്റിക് ലെൻസുകളൊക്കെ നമുക്ക് ഈ കമ്മിങ് ഡേയ്സിൽ അവൈലബിൾ ആയിരിക്കും. പിന്നീട് നമുക്കിതിന്റെ പ്രത്യേകിച്ച് 5.3K നമുക്ക് 60 ഫ്രെയിം പെർ സെക്കൻഡിൽ എടുക്കാം, 4K 120 frame per second, അതുപോലെ അൾട്രാ സ്ലോ മോഷൻ, അതായത് 720 പിക്സലിൽ 400 ഫ്രെയിം പെർ സെക്കൻഡിൽ എടുക്കാൻ പറ്റുന്നൊരു ക്യാമറയാണ് കേട്ടോ. പിന്നെ നമുക്കൊരു സിംഗിൾ, ഇതിന് മെയിനായിട്ടുള്ള വാങ്ങിക്കാനുള്ള അടുത്തൊരു അഡ്വാൻറ്റേജ് എന്ന് വെച്ചാൽ നമുക്ക് എടുക്കുന്ന വീഡിയോസ്, നമ്മളൊരു ഫ്രെയിമിൽ വീഡിയോ എടുത്ത് കഴിഞ്ഞാൽ നമുക്ക് പോർട്രേറ്റ്, ആ സെയിം വീഡിയോ നമുക്ക് പോർട്രേറ്റിലും അതുപോലെ ലാൻഡ്സ്കേപ്പിലും, അത് നമുക്ക് യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാമിലും ഇടാൻ ഒരൊറ്റ വീഡിയോ, ഒരു സെറ്റിങ്സിൽ വീഡിയോ എടുത്താൽ മതി. അത് വലിയൊരു അഡ്വാൻറ്റേജാണ്. സാധാരണ നമുക്ക് ഭയങ്കര ഒരു ഏറ്റവും വലിയൊരു ചലഞ്ച് അതാണ്. നമ്മൾ ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലൊക്കെ വീഡിയോ ഇടുന്നുണ്ട്. പിന്നെ ഞാൻ വാങ്ങിച്ചിട്ടുള്ളൊരു ബണ്ടിലാട്ടോ. കാരണം ബണ്ടിൽ വാങ്ങിക്കാൻ കാരണം നമുക്ക് എക്സ്ട്രാ ബാറ്ററി ആവശ്യമുള്ളത് കൊണ്ടാണ് നമ്മൾ ബണ്ടിലായിട്ട് വാങ്ങിച്ചത്. കാരണം അല്ലെങ്കിൽ നമുക്ക് അഡീഷണൽ ബാറ്ററി കിട്ടില്ല. പിന്നെ നമുക്ക് ഇന്ത്യയിൽ 2 ഇയർ വാറണ്ടി വരുന്നുണ്ട്. കൂടുതലായിട്ട് റിവ്യൂ ഒന്നുമില്ല കേട്ടോ, ക്യാമറയുടെ റിവ്യൂ ഒന്നും നമ്മളതിൽ അത്ര എക്സ്പേർട്ട് അല്ല. കണ്ടില്ലേ? സോ ഇതാണ് നമ്മുടെ ബണ്ടിൽ വരുന്നത്. ക്യാമറയുടെ റിവ്യൂ ഒക്കെ അതിന്റെ ആളുകൾ യൂട്യൂബിൽ ഇൻസ്റ്റാഗ്രാമിലൊക്കെ നിങ്ങൾ കാണാൻ പറ്റും. സോ ഇതാണ് നമ്മുടെ പുതിയ ക്യാമറ. സോ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതിൽ ഒരുപാട് ആക്സസറീസ് എന്ന് പറഞ്ഞാൽ നമ്മളെ മാഗ്നറ്റിക് മൗണ്ട്, അതുപോലെ അങ്ങനെ ഒരുപാട് ആക്സസറീസ് വരുന്നുണ്ട് കേട്ടോ. ഒരു മെയിൻ ആയിട്ടുള്ളൊരു ചേഞ്ച് എന്ന് വെച്ചാൽ നമ്മളെ ബാറ്ററി മാറിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് പഴയ ബാറ്ററി ഉപയോഗിക്കാൻ പറ്റില്ല, പുതിയ ബാറ്ററി മേടിക്കണം. അതാണ് ഒരു വലിയൊരു ചേഞ്ച്, കണ്ടില്ലേ? സോ ബാക്കിയൊക്കെ നമ്മുടെ വീഡിയോസിൽ കാണാം. ഞാൻ ബാറ്ററി കൂടി കാണിച്ചു തരാം. ഇതാണ് പുതിയ ഹീറോ 13. ഒരു അഡ്വാൻറ്റേജ് വെച്ചാൽ കണ്ടില്ല, നമുക്ക് ഈ ഒരു ലെൻസ് നമ്മളിങ്ങനെ തിരിച്ച് കഴിഞ്ഞാൽ നമുക്ക് ലെൻസ് മാറ്റാൻ പറ്റും. സോ ഇതാണ് നമ്മുടെ പുതിയ ബാറ്ററി വരുന്നത്. പുതിയ ബാറ്ററി എന്ന് പറഞ്ഞാൽ വ്യത്യാസമുണ്ട്. അപ്പോൾ നമുക്ക് GoPro Hero 13 നമുക്ക് അതിന്റേതായ ബാറ്ററി തന്നെ വാങ്ങിക്കണം. സോ നമുക്കിനി പുതിയ വീഡിയോസ് നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് GoPro Hero 13-ൽ എടുക്കാം കേട്ടോ.